സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എൻ്റെ പേര് മീര ജൂലിയറ്റ്. ഞാൻ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. നൂറ്റാണ്ടുകൾക്കപ്പുറം നമ്മുടെ കേരളത്തിലേക്ക്, മലയാളക്കരയിലേക്ക്, അതും വടക്കൻ മലബാറിൻ്റെ മേഖലയിലേക്ക് വരികയും നമ്മളെ നവോത്ഥാനത്തിലേക്ക് എല്ലാ അർത്ഥത്തിലും പിടിച്ച് കൈ ഉയർത്തുകയും ചെയ്ത ഗുണ്ടർട്ട് സ്ഥാപിച്ച ബാസൽ മിഷനിലെ ഒരു അംഗമെന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. മാത്രമല്ല, ഈ ഒരു നിമിഷത്തിൽ ഇത്രമാത്രം പ്രൗഢമായിട്ടുള്ള ഒരു സദസ്സിന് മുന്നിൽ എനിക്ക് ഒരു പേപ്പർ അവതരിപ്പിക്കാൻ ലഭിച്ച ഈ സൗഭാഗ്യത്തിന് ഹെർമൻ ഗുണ്ടർട്ട് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷനിലെ ഭാരവാഹികളോട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളെ അത്യന്തം മഹത്വവൽക്കരിച്ച് ഒരു പുസ്തകത്തിലേക്കാക്കിയിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച വള്ളിക്കാവ് മോഹൻദാസ് സാറിന് വേണ്ടത്ര ആദരവ് നമ്മുടെ ഭാഗത്തു നിന്നും കൊടുത്തതല്ലോ. അതിനായിട്ട് സാറിനോടും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. രാവിലത്തെ സെഷൻ കേട്ടവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം നമ്മുടെ അനിൽ സാറ് പറഞ്ഞൊരു കാര്യം. അത് നളചരിതം എന്ന് പറയുന്ന ഹൈന്ദവ സാറത് സാഹിത്യം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മഹാഭാരതത്തിലെ എഴുത്തച്ഛൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് വനപർവത്തിലെ ഒരു കഥയായിട്ടാണ് നളചരിതം വരുന്നത്. നമുക്കെല്ലാവർക്കും അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എന്താണ് അതിലെ ആശയം എന്നുള്ള കാര്യം പറഞ്ഞു പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മതദൂഷണവും മതപോഷണവും നളചരിത സാരശോധന അടിസ്ഥാനമാക്കിയുള്ള പഠനം എന്നുള്ളതാണ് എൻ്റെ വിഷയം. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം, മിഷനറി ആയതുകൊണ്ട് തന്നെ ക്രൈസ്തവ മൂല്യങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയിരുന്നത്. മിഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു മിഷൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നമുക്കറിയാം. ഗുണ്ടർട്ട് വന്നിരിക്കുന്ന മിഷൻ എന്നുള്ളത് മതപ്രചാരണമായിരുന്നു.
പക്ഷേ അതിൽ നിന്നും ഒരു തരി പോലും മാറാതെ, എന്നാൽ അതിനെ മതപരിവർത്തനത്തിലേക്ക് വലിച്ചിഴക്കാതെ, നേരത്തെ ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ആരെയും മതപരിവർത്തനം ചെയ്യാൻ നിർബന്ധിച്ചിരുന്നില്ല. ബാസൽ മിഷന്റെ ഒരു പ്രത്യേകതയും അതായിരുന്നു, ഒരുപാട് പേരൊന്നും ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നിട്ടില്ല. അപ്പം ഇതിൽ ഇദ്ദേഹം ചെയ്യുന്നത് എന്താണ്, ഒരു നായർ ഗുരു സംവാദ രൂപത്തിലാണ് ഈ ഒരു ഭാഗം പോകുന്നത്. ഗുണ്ടർട്ടിൻ്റെ പ്രചാരണ സ്വഭാവമുള്ള കൃതികൾ, അതിനെ പറയുന്ന പേര് ഒരു ക്രിസ്ത്യൻ മിഷണറി എന്നുള്ള നിലയിൽ ഗുണ്ടർട്ടിൻ്റെ പ്രചാരണ സ്വഭാവമുള്ള ഗ്രന്ഥമാണ് വജ്രസൂചി എന്ന് പറയുന്നത്. ആ വജ്രസൂചിയിൽ പഴഞ്ചൊൽ മാല, അതുപോലെ നളചരിത സാരശോധന, മഹമ്മദ ചരിതം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ മറ്റ് വിശ്വാസികളുടെ വിശ്വാസത്തെ എടുത്തു വെച്ചിട്ട് ഇദ്ദേഹം പരിശോധിക്കുകയാണ്, ഒരു താരതമ്യം നടത്തുകയാണ്. അതായത് നമ്മുടെ കേരളത്തിൽ പ്രാദേശികമായിട്ടുള്ള ആളുകളുടെ വിശ്വാസം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയാലല്ലേ വരുന്ന ആ വിശ്വാസത്തെ, അതായത് അദ്ദേഹം ക്രിസ്തു മതത്തെ പ്രചരിപ്പിക്കണമെങ്കിൽ, ക്രിസ്തുവിൻ്റെ ലോകത്തെക്കുറിച്ച് പറയണമെങ്കിൽ ഇവിടെയുള്ള സാധാരണക്കാരുടെ വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കാനുള്ള ഇവിടുത്തെ ഭാരതീയ കേരളീയ പാരമ്പര്യങ്ങളോട്, വളരെ സംസ്കാരത്തോട് വളരെ ആദരവ് പുലർത്തിപ്പോന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. ഗുണ്ടർട്ടിൻ്റെ പ്രചാരണ സ്വഭാവമുള്ള ഗ്രന്ഥമായ വജ്രസൂചിയിലെ ഒരു കൃതിയാണ് നളചരിത സാരശോധന. എഴുത്തച്ഛൻ്റെ മഹാഭാരത വിവർത്തനത്തിലെ വനപർവം ആധാരമാക്കിയാണ് ഇതിലെ ഇതുള്ളത്. ഏകദൈവ വിശ്വാസിയായ ഗുണ്ടർട്ട് ബൈബിൾ അടിസ്ഥാനമാക്കിയുള്ള ക്രിസ്തീയ ധാർമ്മിക മൂല്യങ്ങളിലൂന്നിയാണ് ബഹുദൈവ വിശ്വാസികളായ ഹൈന്ദവരുടെ ധാർമ്മികതയെ നോക്കിക്കണ്ടത്. ഇവിടെ വർഗീയത ഉണ്ടാക്കുക എന്നുള്ള ആശയമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഈ കൃതിയുടെ ലക്ഷ്യം അതുമായിരുന്നില്ല. മറ്റു മതസ്ഥരുടെ തത്വങ്ങളിൽ കടന്നുകൂടുന്ന ധർമ്മഭ്രംശങ്ങൾ എടുത്തു കാട്ടുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രകോപനങ്ങൾ എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഗുണ്ടർട്ട് രചിച്ച കൃതിയാണ് നളചരിത സാരശോധന. നളചരിതത്തിലെ സാരം എന്താണ് എന്നുള്ളതാണ്. Truth and errors in Nala's life എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷിൽ പറയുന്നത്. Truth and errors of Nala's in Nala's life. അത് പറയാം. മിഷനറി എന്ന നിലയിലുള്ള ഗുണ്ടർട്ടിൻ്റെ പരിശ്രമങ്ങളാണ് ഇതിൽ മുഴുവനും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിലെ മൂന്ന് ഖണ്ഡങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തത് മൂന്ന് സംഭാഷണ രൂപത്തിലാണ്. ഹൈന്ദവനായ ഒരു വ്യക്തി, നായർ എന്ന് പറയും. നേരത്തെ രാവിലെ നമ്മൾ കേട്ടതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്.
ഗുരു എന്ന് പറയുന്നത് ഗുണ്ടർട്ട് തന്നെയായിട്ടുള്ള, മിഷണറി തന്നെയായിട്ടുള്ള ഗുണ്ടർട്ടാണ്. അപ്പം നായർ ഹൈന്ദവ സമുദായത്തിലെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചൊന്നും അറിയാത്ത ഒരു വ്യക്തിയാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ മതഗ്രന്ഥങ്ങളൊക്കെ വായിക്കാനാവുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആദ്യം തുടങ്ങുന്നത് എങ്ങനെയാണ്? സലാം ഗുരുക്കളെ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അതായത് വടക്കൻ കേരളത്തിൻ്റെ ആ കാലഘട്ടത്തിലെ ഒരു അഭിസംബോധന രീതിയായിരുന്നു സലാം എന്നുള്ളത് പറയാം. ഇപ്പോഴും ഞങ്ങളുടെ ബാസൽ മിഷൻ സമുദായത്തിൽ ഒരു വർഷം കഴിയുന്ന സമയത്ത്, പുതിയ വർഷം വരാൻ പോകുന്ന സമയത്ത് ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരൊക്കെ പരസ്പരം കുടുംബ വീടുകളിൽ സന്ദർശനം നടത്തിയിട്ട് പഴയ കൊല്ലത്തെയും പുതിയ കൊല്ലത്തെയും സലാം എന്ന് പറയും. അതായത് പഴയ കൊല്ലത്തോട് ടാറ്റയും പുതിയ കൊല്ലത്തെ വരവേൽക്കുന്ന ആ ഒരു വിഷസ്, അങ്ങനെ ഒരു രീതി ഇപ്പോഴും തുടർന്നു പോരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നത് വിശ്വാസത്തെ വ്യത്യസ്ത സംസ്കാരങ്ങൾ കൊണ്ട് അളക്കുകയാണ് ഗുരു. അങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ തെറ്റും കുറവും ഈ നാട്ടിലെ ശാസ്ത്രങ്ങൾക്കും സാരവും മേന്മയും സത്യവേദത്തിലുമാണ് ഉള്ളതെന്നാണ് ഇദ്ദേഹത്തിൻ്റെ നിരീക്ഷണം, ഗുരുവിൻ്റെ നിരീക്ഷണം. സത്യത്തെ ഗ്രഹിച്ച് ഈശ്വരനെ സ്തുതിക്കണമെങ്കിൽ, അത് ശ്രദ്ധിച്ചോളൂ, സത്യത്തെ ഗ്രഹിച്ച് ഈശ്വരനെ സ്തുതിക്കണമെങ്കിൽ ഭാഷയെ നല്ലവണ്ണം തുറന്ന് പറയണം. അതുകൊണ്ട് ഓരോ വാക്കിൻ്റെയും അർത്ഥം മനസ്സിലാക്കണം. ഇതാണ് ഓരോ ഭാഷയും പഠിക്കാൻ തനിക്ക് പ്രചോദനമായിട്ടുള്ളത്. ഏതൊക്കെ ഭാഷയിൽ താൻ അറിഞ്ഞ ദൈവത്തെ പ്രഘോഷിക്കാമെന്നുള്ളതാണ് നമ്മുടെ ഗുണ്ടർട്ട് ആദ്യം മുതലേ മനസ്സിലാക്കിയിരുന്നതും അത് തന്നെയാണ് അദ്ദേഹം അതിലൂടെ കൺവേ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നതും. നളചരിതത്തിലെ കഥ ചുരുക്കി പറഞ്ഞ് നായർക്ക് പറഞ്ഞു കൊടുത്തിട്ട് പറയുന്നുണ്ട്. അപ്പം നായർ ഇതിൽ വളരെ അഭിമാനബോധത്തോടെ ഇരിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ മതഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളത് വളരെ നല്ല കഥയല്ലേ, ഇത് നല്ല കഥയല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണചരിതം പോലെയുള്ള കഥകൾ വായിച്ചു നോക്കുമ്പോൾ അത്രത്തോളം, രാവിലെ അനിൽ മാഷ് പറഞ്ഞുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല, അതിൽ വലിയ എന്താണ് അസംഭവ്യതകളും കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് വളരെ രസകരമായ കൃതിയായിട്ടാണ് നായർക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ മിഷണറിയായ ഗുണ്ടർട്ട് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ മതഗ്രന്ഥങ്ങൾ രസകരം എന്നുള്ള രീതിയിലല്ല, അതിനെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട്, അതായത് മൂല്യവത്തായിട്ടുള്ള ഒരു കൃതിയായിട്ട് കാണണം. രസകരമായിട്ട് നമുക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാം ആർക്ക്? കുട്ടികൾക്ക്. പക്ഷെ അതല്ലാതെ ഒരു മൂല്യം നൽകുന്ന വിധത്തിലായിരിക്കണം കഥ. എന്താണ് അപ്പോൾ ഇതിലൂടെ നൽകുന്ന മൂല്യങ്ങൾ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ നളചരിതത്തെ പരിശോധിച്ചതിന് ശേഷം? അപ്പോൾ ഇദ്ദേഹം പറയാണ്, ഇദ്ദേഹം കഥാപാത്രങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഓരോരുത്തരുടെയും കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ ഇങ്ങനെ എടുത്ത് പറയുകയാണ്. സാധാരണ നമ്മൾ വായിച്ചു പോകുന്ന ആ സാമ്പ്രദായിക രൂപത്തിലുള്ള വായനയല്ല നമ്മുടെ ഗുണ്ടർട്ട് ഇവിടെ നടത്തുന്നത്. ഗുണ്ടർട്ട് അതിൽ ധർമാധർമ്മങ്ങൾ, പാപപുണ്യങ്ങൾ, ക്രിസ്തീയ മതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഇതാണ്, മറ്റു മതങ്ങൾക്കൊന്നുമില്ലാത്തത്, പാപബോധം ഉള്ളിലുണ്ടാക്കുക, എന്നിട്ട് നമ്മൾക്ക് ആ കുറ്റബോധം തോന്നിപ്പിക്കുക, ദൈവത്തോട് ഇരക്കുക, ആ മാപ്പ് അപേക്ഷിക്കുക. ഇതാണ് ക്രിസ്തുവിൻ്റെ നുറുങ്ങിയും തകർന്നുമിരിക്കുന്ന ഹൃദയങ്ങളെ ഒരിക്കലും അവൻ തള്ളുകയില്ല എന്നുള്ളതാണ് ക്രിസ്തീയ വേദത്തിൻ്റെ പ്രമാണം. ആ ഒരു കാര്യമാണ് നമ്മുടെ ഗുണ്ടർട്ടും ഇതിലൂടെ പറയുന്നത്. അപ്പം നളചരിതത്തിലെ ഓരോ കഥാപാത്രങ്ങളെ എടുത്ത് പറയുകയാണ്. കലി, നളചരിതത്തിലെ കലിയെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കലിയുഗത്തിൽ ദോഷങ്ങൾ വർദ്ധിക്കുമെന്നും ധർമ്മം നശിക്കുമെന്നും ഒക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ വിശ്വസിക്കാൻ ഇദ്ദേഹത്തിനാവുന്നില്ല. അദ്ദേഹം പറയുന്നത് എല്ലാ ദോഷങ്ങളും കലിയുടെ കാലമല്ല, അതിനു മുൻപ് തന്നെ ഉണ്ടായിരുന്നു എന്നും കലി എന്ന് പറയുന്ന ഒരു വ്യക്തിയോ ഒരു ശക്തിയോ ഇല്ല, എന്നാൽ പിശാചുണ്ട്. പിശാച് ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും ദൈവത്തോട് മറുതലിച്ച് പോയിട്ട് മനുഷ്യരെ തെറ്റിലേക്ക് വഴി നടത്തി കൊണ്ടുപോകുന്ന ആളാണ് എന്നും പറയുന്നു. നളനിൽ കാണുന്ന ദോഷം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, നളനിൽ, ഗുണവാനായിട്ടുള്ള നളനിൽ, അദ്ദേഹം രാജാവ് കൂടിയാണ്. രാജാവായ നളൻ രാജധർമ്മത്തെയും ഭാര്യയെയും മക്കളെയും എല്ലാം മറന്ന് രാജ്യവും മറ്റും ചൂതിൽ പണയമാക്കിയതാണ് അദ്ദേഹത്തിൽ ആരോപിക്കപ്പെടുന്ന കുറ്റം. ആരാണോ ധർമ്മത്തെയും നീതിയെയും കാത്തുപാലിക്കേണ്ടത് അവർ തന്നെ ഇത്തരം കാര്യങ്ങൾക്കായി ഇറങ്ങി പുറപ്പെട്ടാൽ അവരെ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് ആരാണ് തുണ എന്ന് ഗുരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. നളന് തൻ്റെ പാപത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാകണം. അപ്പോൾ പണ്ട് കാലത്ത് പ്രത്യേകിച്ച് ഈ ഹൈന്ദവ വിശ്വാസത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നത് വിധിയെ പഴിച്ചുകൊണ്ട്, കലിയെ പഴിച്ചുകൊണ്ട്, ഇതൊക്കെ കലികാലത്തിൻ്റെ ഇതാണ്, അയ്യോ ഇത് എൻ്റെ വിധി എന്നല്ലാതെ എന്താണ് പറയുക, ഇങ്ങനെ, അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ ഞാൻ എന്തോ പാപം ചെയ്തു പോയിട്ടുണ്ട്, ഇങ്ങനെ ഓരോന്നിലും തൻ്റെ കുറ്റങ്ങളെ കാണാതെ അത്തരം കാര്യങ്ങളിലേക്ക് പഴി ചാരുന്ന ഒരു പ്രകൃതം കണ്ടുവരാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒന്നുമില്ല എന്നും ഏത് ദുഃഖത്തിൻ്റെയും ഏത് പാപത്തിൻ്റെയും മൂലകാരണം അവനവൻ്റെ തെറ്റ് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റിലേക്ക് നമ്മളെ ആദ്യം തന്നെ ഉണർത്തിക്കൊണ്ടുപോകുന്നു. അപ്പോൾ ആ രണ്ട് വിശ്വാസ കാര്യങ്ങൾ വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ, അതായത് നളദമയന്തിമാരുടെ സ്വയംവരത്തിൻ്റെ സമയത്ത് 4 ദേവഗണങ്ങൾ വരുന്നുണ്ട്. അവർ കാമക്രോധ ലോഭമോഹാദികളായിട്ട് ആ രൂപം, മനുഷ്യരൂപം പൂണ്ട ഇന്ദ്രനും അഗ്നിയും വരുണനും ഒക്കെ തന്നെയാണ്. അവർ വന്നിട്ട് അവരെങ്ങനെയാണ് എത്തുന്നത് എന്നുള്ളതും വളരെ രസകരമാണ്. നാരദൻ നമ്മുടെ ദമയന്തിയുടെ രൂപഭംഗിയെക്കുറിച്ചുള്ള വർണ്ണന നടത്തിയിട്ട് എന്നാ അവളെ സ്വയംവരത്തിന് നമുക്കും പോകാം എന്ന് പറഞ്ഞിട്ട് വരികയാണ്. രാവിലെ മാഷ് പറഞ്ഞിട്ടുണ്ട്, ഒരുങ്ങിക്കെട്ടി പോകുന്നത് കണ്ടില്ലേന്ന് ഭാര്യ തന്നെ അയാളെ കളിയാക്കുന്നുണ്ട്, ഇന്ദ്രനെ കളിയാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടെ ഇദ്ദേഹത്തിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത മറ്റൊരു വാദം എന്താണെന്ന് ചോദിച്ചാൽ, ദേവന്മാര് ഒരു സാധാരണ ഒരു സ്ത്രീയുടെ രൂപഭംഗി കേട്ടിട്ട് ആകാശത്തിൽ നിന്നും കിഴിഞ്ഞു വരികയാണ്. ഈ കിഴിയുക എന്നുള്ളത് ഇറങ്ങുക എന്നുള്ള അർത്ഥത്തിലാണ്. സാധാരണ അന്നത്തെ മലയാളം, നമ്മുടെ നാട്ടിലെ പ്രാദേശിക മലയാളമായിട്ടുള്ള കിഴിഞ്ഞു പോവുക, ഇപ്പോഴും കണ്ണൂർ വടകര ഭാഗത്തൊക്കെ പറയുക ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ കിഴിഞ്ഞു എന്നുള്ള അർത്ഥം. ആ ഒരു ഭാഗം, ആ ഒരു ശൈലി ഇദ്ദേഹം ഇതിൽ ആ പഴയ മലയാള പദം ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രാദേശിക മലയാളത്തിൽ നമ്മുടെ നമ്പ്യാരൊക്കെ പറഞ്ഞു വെക്കുന്നത് പോലെ ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവി എന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിതം വരൂ എന്ന് മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു നമ്മുടെ ഗുണ്ടർട്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് ഇടപഴകാൻ ഇത് തന്നെ നേരത്തെ രാവിലെ പറഞ്ഞു, മാർക്കറ്റിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും പോവുകയാണ് ഈ മിഷനറി. എന്തിനു വേണ്ടി? ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി. എല്ലായിടത്തുനിന്നും പരിഹാസ്യരായി തീരുകയാണ്. അതിൽ ചരിത്രം വായിക്കുമ്പോൾ ഒരു കാര്യം കൂടി അതിൽ പറയുന്നുണ്ട്. ഒരുപാട് പേര് ഈ സായിപ്പിനെയും മദാമേനെയും കാണാൻ വരും. എന്നിട്ട് പൈസയൊക്കെ ചോദിച്ച് ഇവരുടെ ദാരിദ്ര്യവും വല്ലാത്ത അവസ്ഥയൊക്കെ കണ്ടിട്ട് പാവങ്ങൾ പൈസയൊക്കെ കൊടുക്കുകയും ചെയ്യും. പക്ഷേ കുടിച്ച് കൂത്താടി നടക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് മനസ്സിൽ കുത്തുകൊണ്ടിട്ട്, ദൈവമേ ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്നത് ഇതിനാണോ? പക്ഷേ ഒരു വിശ്വാസിയെങ്കിലും ക്രിസ്തുമതം സ്വീകരിച്ച് എന്താണ് ക്രിസ്തീയ വിശ്വാസത്തിലായി കഴിയുന്നത് കാണുമ്പോൾ ഇവർക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ എന്താണ് ഈ തരത്തിലുള്ള എല്ലാ സുഖദുഃഖങ്ങളിലൂടെയും ഒക്കെ അവർ കടന്നു പോയിരുന്നു. ദേവിമാരായിട്ടുള്ള ദേവാംഗനമാരായിട്ടുള്ള സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്. അവർ സാധാരണ സ്ത്രീകളെ പോലെ തന്നെയാണ്. ഒരുവൾക്ക് രൂപഗുണം കൂടുതലാണ് എന്ന് തോന്നിയാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭവമാണ്. നാരിക്ക് തന്നെ പോലെ മറ്റൊരുത്തിയെ കണ്ടാൽ പാരിക്കും പരിഭവം, പുഷ്കര ഭോഷ്കല്ലേതും എന്ന് കേവലം നാട്ടിലെ നാരിമാരെ പോലെ തന്നെയാണ് ഈ ദേവകൾ എന്ന് പറയുന്ന അപ്സര എന്താണ് രംഭ തിലോത്തമന്മാർ എന്നൊക്കെ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. വിഷ്ണു, മഹാവിഷ്ണുവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ മതദൂഷണം എന്നുള്ള രീതിയിലല്ല, ശരിക്കും മതവിമർശനം എന്നുള്ള രീതിയിൽ ഇന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ഇതിലുള്ള കാര്യങ്ങൾ വേർതിരിച്ച് കാണാനാകും. അത് വർഗീയതയുടെയോ അത് ജാതി സ്പിരിറ്റിൻ്റെയോ ആ ഒരു എന്താണ് മാനത്തിൽ കാണാതെ ഇതിലുള്ള കാര്യങ്ങളെ യുക്തി അധിഷ്ഠിതമായിട്ടാണ് ക്രൈസ്തവതയുടെ മൂല്യങ്ങൾ വെച്ചിട്ട് ഇദ്ദേഹം ഗണ്ണിക്കുന്നത്. വിഷ്ണു പണ്ട് വാമനാവതാരം ചെയ്ത് അതിലിങ്ങനെയാ പറയുന്നത്, ബുദ്ധവേഷം കെട്ടിയിട്ട് മഹാബലിയെ വഞ്ചിക്കാൻ പോയി എന്നും അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നും പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ വിഷ്ണുവും ആരാണ്? വിഷ്ണുവും എന്താണ് കള്ളത്തരവും കാപട്യവും ഒക്കെ നിറഞ്ഞവനാണ് എന്ന് പറയുന്നു. ഇങ്ങനെ ദേവന്മാരൊക്കെ ഇത്തരത്തിലാകുമ്പോൾ, അതായത് സാധാരണ മനുഷ്യർക്ക് ധർമാധർമ്മങ്ങളും നീതിയും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്, അവർക്ക് മാതൃകയാകേണ്ട ദേവഗണങ്ങൾ മുഴുവനും ദോഷം മനസ്സിൽ ചിന്തിക്കുകയും ദോഷത്തോട് ചായ്വുള്ളവരുമായി തീർന്നാൽ അവർക്ക്, സാധാരണക്കാർക്ക് ആരാണ് നല്ലൊരു മാതൃക എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ഈ ഒരു കാര്യം ചെയ്തത് കലി പിന്നെ എടുത്തു പറയുന്നുണ്ട്. വിഷ്ണുവും പണ്ട് എന്താണ് വാമന രൂപത്തിൽ ചെന്ന് മഹാബലിയെ പറ്റിച്ചല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ ദേവഗണങ്ങളുടെ ഈ കാപട്യം നിറഞ്ഞ കാര്യങ്ങൾ ഇവർ പിന്നീട് വരുന്നവർ ഉപായത്തിലേക്ക് തങ്ങളുടെ കാര്യസാധ്യം നടത്തുന്നതിന് വേണ്ടിയിട്ട് അതൊരു ഉപായമായി സ്വീകരിക്കുകയും ചെയ്യും. ഇനി എന്താണ് ദമയന്തിയിൽ കാണുന്ന ദോഷം, പാപം എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, എല്ലാ മനുഷ്യരിലുമുള്ള പാപം തന്നെ ദമയന്തിക്കുമുണ്ട്. ഒരു ഹംസത്തിന്റെ വാക്ക് കേട്ട് നളനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നളനിൽ മോഹപരവശയായിട്ട് കാമമോഹമുള്ളവളായി തീരുക എന്നുള്ളത് ഒരു കന്യകയ്ക്ക് യോജിച്ചതാണോ എന്നാണ് ആര് ചോദിക്കുന്നത്? നമ്മുടെ എന്താണ് ഇദ്ദേഹം ചോദിക്കുന്നത്, ഗുരു ചോദിക്കുന്നതാണ്. അതിനുശേഷം എന്നാൽ എല്ലാ ഇതിനേക്കാളും ഏറ്റവും മഹത്തായിട്ടുള്ള ഇതായിട്ട് പറയുന്നതും ദമയന്തിയുടെ സ്വഭാവ വൈശിഷ്ട്യത്തെ തന്നെയാണ്. അങ്ങനെ എന്തൊക്കെ മത മൂല്യങ്ങളാണ് ഇതിലൂടെ, അവസാന ഭാഗം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്. എന്തൊക്കെ മതമൂല്യങ്ങളാണ് ഇതിലൂടെ ഗുണ്ടർട്ട് മുന്നോട്ട് വയ്ക്കുന്നത്? അത് ഒന്ന്, ഏകദൈവ വിശ്വാസമാണ്. സ്രഷ്ടാവിനെ മാത്രം നമസ്കരിക്കുക, സൃഷ്ടിയെ ആർക്കും ഭയപ്പെടേണ്ട കാര്യമില്ല, സ്രഷ്ടാവ് മാത്രമാണ് നീതിമാൻ. കാമക്രോധാദി ദുഷ്വികാരങ്ങളെ അകറ്റി ജീവിക്കുക, പാപബോധത്തെക്കുറിച്ച് സ്വയം മനസ്സിൽ അറിവുണ്ടാവുകയും അവ ദൈവം മുമ്പിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും ചെയ്യുക. മോഹിക്കരുത്, കൊല ചെയ്യരുത് എന്നിങ്ങനെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആധാരശിലകളായിട്ടുള്ള 10 കൽപ്പനകളെ കൂടി വ്യംഗ്യമായി പറഞ്ഞു വെക്കുകയാണ് ഇതിലൂടെ പറയുന്നത്. എന്നിട്ടും ഒരിക്കലും ഈ നായരെ ഞങ്ങളുടെ മതത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പിടിച്ചു കൊണ്ടുപോയിട്ടില്ല. നീരക്ഷീര വിവേകം ഹംസത്തിന് ഉള്ളതുപോലെ ഈ നായരുടെ മുന്നിൽ വെച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഈ ക്രൈസ്തവ മൂല്യങ്ങൾ, ധർമാധർമ്മങ്ങൾ, പാപം പുണ്യം എന്നുള്ളതൊക്കെ. ഇതിലേത് വേണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ് എന്ന് പറഞ്ഞിട്ട് ആ നല്ലതിനെ വേർതിരിച്ചെടുക്കാനുള്ള ആ അവസരം നായർക്ക് നൽകിക്കൊണ്ടാണ് ഈ ഒരു കൃതി അവസാനിക്കുന്നത്. ആ അവസാനത്തെ പാരഗ്രാഫ് കൂടി വായിക്കുകയാണ്. നളചരിത സാരശോധനയിലൂടെ ഗുണ്ടർട്ട് കണ്ടെത്തിയ മറ്റു കാര്യങ്ങൾ: ഇത് ക്രിസ്തീയ ഇതിഹാസ പുരാണങ്ങളുടെ പഠനം, താരതമ്യം, വിമർശനം, പ്രാദേശിക പദങ്ങളെ ഉപയോഗിച്ചുള്ള രചന, ആഖ്യാന ശൈലി എന്നിങ്ങനെ ഒട്ടേറെ സവിശേഷതകൾ പുലർത്തുന്നതാണ് അതുപോലെ തന്നെ മിഷണറിമാരുടെ ഉത്തമ രചന തന്നെയാണ് Truth and Error in Nala's Story എന്നുള്ളത്. ഈ കൃതി പുതിയ കാലത്ത് നവചരിത്രവാദ പഠനമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ, ഗവേഷണങ്ങളിലേക്കൊക്കെ വഴി തുറക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താണ് ഈ മൂല്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോഴും നമ്മുടെ ഗുണ്ടർട്ടിനെ സ്മരിക്കുവാനും ഇനിയും ഒരുപാട് അക്ഷയ പാത്രം പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും ഗുണ്ടർട്ടിൽ നിന്ന് കിട്ടും. അപ്പോൾ അതെല്ലാം കണ്ടെത്തി പുതിയ സമൂഹത്തിലേക്ക് നമുക്കും ഗുണ്ടർട്ടിന്റെ എല്ലാ കാര്യങ്ങളെയും പരിവർത്തിപ്പിക്കാം. നന്ദി, നമസ്കാരം.